ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 72 ശ്ലോകം 7, 8. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 7. സായം സഗോപാ ഭവനാനി ഭവൻ ചരിത്ര ഗീതാമൃതാ പ്രസൃത കർണരസായനാനി പശ്യൻ പ്രമോദാസരിത്യേവ കിലോഹ്യമാനോ ഗച്ഛൻ ഭവൻ ഭവന സാന്നിധ്യമന്വയാസീൻ. അന്വയം അർത്ഥം. സഹ ആ അക്രൂരൻ, സായം വൈകിട്ട്, ഭവച്ചത്ര ഗീതാമൃതപ്രസൃത കർണരസായനാനി അങ്ങയുടെ പൂതനാമോക്ഷം തുടങ്ങിയുള്ള ചെയ്തികളെക്കുറിച്ചുള്ള ഗീതങ്ങളാകുന്ന അമൃത വ്യാപ്തി കൊണ്ട് ചെവികൾക്ക് ശീതളത്വം നൽകുന്നവനായ ഗോപഭവനാനി ഗോപമന്ദിരങ്ങൾ പശ്യൻ കണ്ടുകൊണ്ട് പ്രമോദ സരിതാകില ആനന്ദമാകുന്ന നദീപ്രവാഹം കൊണ്ട് ഊഹ്യമാന ഇവ അയന്തം കൊണ്ടുപോകപ്പെടുന്നവനെ പോലെ ഗച്ഛൻ പോയിട്ട് ഭവദ്ഭവന അങ്ങയുടെ ഗൃഹസമീപത്തെ അന്വയാസീൻ ചെന്നു ചേർന്നു. ഹരിവു. സാരം. അക്രൂരൻ സന്ധ്യാവേളയിൽ ഗോപികമാർ ഭഗവത് ലീലകളെക്കുറിച്ച് പാടുന്ന പാട്ടിൻ്റെ അമൃതപ്രഭാവത്തിലൊഴുകി പരമാനന്ദ നദിയിലൂടെ ഒഴുകിപ്പോകുന്നവനെന്ന വണ്ണം അവിടുത്തെ ഗൃഹത്തിനടുക്കൽ എത്തിച്ചേർന്നു. ഹരി ഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 8. താവന്തദർശാപശുദോകവിലോകലോലം ഭക്തോത്തമാഗതിമിവ പ്രതിപാലയന്തം ഭൂമൻ ഭവന്തമയമഗ്രജവന്തമന്തം ബ്രഹ്മാനുഭൂതി രസസിന്ധുമിബോദ്വമന്തം. അന്വയം അർത്ഥം. ഭൂമൻ സർവശക്തനായ ഭഗവൻ, താവൻ അപ്പോൾ, അയം ഈ അക്രൂരൻ, പശുദോക വിലോക ലോലം പശുവിനെ കറക്കുന്നത് കാണാൻ തത്പരനും, ഭക്തോത്തമ ഗതി ഭക്തന്മാരിൽ ഉത്തമനായ അക്രൂരൻ്റെ വരവിനെ പ്രതിപാലയന്തം കാത്തിരിക്കുന്നവനെ ഇവ പോലിരിക്കുന്നവനും, അഗ്രജവന്തം ജ്യേഷ്ഠനോടുകൂടിയവനും, അന്തർബ്രഹ്മാനുഭൂതിരസസിന്ധും ഉള്ളിൽ ബ്രഹ്മാനന്ദാനുഭൂതിയാകുന്ന സമുദ്രത്തെ വെളിയിൽ വിടുന്നവനെ പോലെ ഇരിക്കുന്നവനും ആയ ഭവന്തം അങ്ങയെ ദദർശ കണ്ടു. ഹരി ഓം. സാരം: അക്രൂരൻ ഭഗവാനെ ആമ്പാടിയിലെത്തി കണ്ടു. ഗോപസ്ത്രീകൾ പശുക്കളെ കറക്കുന്നത് നോക്കിക്കൊണ്ട് അയാൾ ഏറെ നേരം നിന്നു. ബലരാമൻ ഒന്നിച്ച് ഭഗവാൻ നിൽക്കുന്നത് കണ്ടാൽ അക്രൂരനെ കാത്താണെന്നേ തോന്നുകയുള്ളൂ. വഴിയിൽ ഭഗവാനെപ്പറ്റി മാത്രം ധ്യാനിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങിയ അക്രൂരന്റെ പരമാനന്ദം രൂപമെടുത്തത് പോലെയാണ് ഭഗവാൻ അപ്പോൾ അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഹരി ഓം.